നമ്മളെല്ലാം ഉൾപ്പെടുന്ന ഒരു സൊസൈറ്റി, ഒരു കൾച്ചർ എന്ന് പറയുന്ന സംസ്കാരം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എന്തെല്ലാം പ്രശ്നമുണ്ടായാലും ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ പാടില്ല. അവൻ എന്ത് ചെയ്യണം? സഹിക്കണം, സഹിക്കണം. എസ്പെഷ്യലി സ്ത്രീകൾ സഹിക്കണം, സഹിച്ചോളുക. എന്തിനു വേണ്ടിയിട്ടാ? സഹിക്കാം, ക്ഷമിക്കാം, ഒരു മാറ്റമുണ്ടാകുമെങ്കിൽ. ദിവസങ്ങൾ ക്ഷമിച്ചു, ദിവസങ്ങൾ സഹിച്ചു, മാസങ്ങൾ സഹിച്ചു, വർഷങ്ങൾ സഹിച്ചു. ഇനി എന്തിനാ സഹിക്കുന്നത്? നിങ്ങൾക്കിതുവരെ മനസ്സിലായില്ലേ? ആത്മഹത്യ ചെയ്യാതിരിക്കണമെങ്കിൽ, സ്വയം നശിക്കാതിരിക്കണമെങ്കിൽ, കൊലപാതകം ഉണ്ടാവാതിരിക്കണമെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുക. തീരുമാനങ്ങൾ. അവനവനെ രക്ഷിച്ചിട്ടും അവനവൻ ജീവിച്ചിട്ടേ ഉള്ളൂ ബാക്കിയുള്ളവരെ ജീവിപ്പിക്കാൻ പറ്റത്തുള്ളൂ. സുബോധത്തോടെ അബോധാവസ്ഥയിൽ ജീവിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊന്ന് പ്രതിപാദിക്കുകയുണ്ടായി. അതല്പം കൺഫ്യൂസിങ് ആണ്, പക്ഷേ അത് ഒട്ടും കൺഫ്യൂസിങ്ങും അല്ല. കാരണം നമ്മൾ എല്ലാവരും ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണത്. ചിലര് പൂർണ്ണമായി ഒരു ജീവിതം മുഴുവൻ, ഒരു ജീവിതകാലം മുഴുവൻ സുബോധത്തോടെ അബോധാവസ്ഥയിൽ ജീവിക്കുന്നു. ചിലര് ഇടയ്ക്ക് ഈ സുബോധത്തിൽ തന്നെ ആ അബോധാവസ്ഥയിൽ നിന്ന് ഉണർന്ന് യഥാർത്ഥ സുബോധത്തിലേക്ക് പോകും. അപ്പോൾ ആൾക്കാർ പറയും, അവന് വട്ടാണ്, അവൾക്ക് വട്ടാണ്, അവൾ ശരിയല്ല, അല്ലെ അവൻ ശരിയല്ല, അവൻ ചെയ്യുന്ന തെറ്റാണ് എന്ന് പറയും. ഇതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബജീവിതം തന്നെയാണ്, ഫാമിലി ലൈഫ്. ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിലുണ്ടാകുന്ന ആത്മഹത്യകൾ, ഇതിലുണ്ടാകുന്ന കൊലപാതകങ്ങൾ, ഇത് കാരണം ഉണ്ടാകുന്ന മാനസിക രോഗങ്ങൾ, മാനസിക രോഗികൾ, ഇതാണ്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് പറ്റാത്തത്? പണമുണ്ട്, സമ്പത്തുണ്ട്, അതല്ലെങ്കിൽ ജീവിക്കാൻ സാഹചര്യമുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട പണം ഉണ്ടാക്കാനും ജീവിക്കാനും ഈ ഭൂമിയിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എന്തിനാണ് ഇവരൊക്കെ പോയി ആത്മഹത്യ ചെയ്യുന്നത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ ഇവരൊക്കെ പോയി ആത്മഹത്യ ചെയ്യുന്നത്: തീരുമാനമെടുക്കാനുള്ള ചങ്കുറപ്പില്ലായ്മ, തീരുമാനമെടുക്കാനുള്ള തൻ്റെ ഇടമില്ലായ്മ. എന്തുകൊണ്ടാണ് ഈ തീരുമാനമെടുക്കാൻ വയ്യാത്തത്? അയ്യോ അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും. ഇതാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത്. ഇതിനെയാണ് കൊഗ്നിറ്റീവ് ഡിസൊണൻസ് എന്ന് പറഞ്ഞത്. അതായത് രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ളതിൽ ഒരു നമുക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല, ഡിസിഷൻ മേക്കിംഗ് പറ്റുന്നില്ല. നമ്മളെല്ലാം ഉൾപ്പെടുന്ന ഒരു സൊസൈറ്റി, ഒരു കൾച്ചർ എന്ന് പറയുന്ന സംസ്കാരം എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ എന്തെല്ലാം പ്രശ്നമുണ്ടായാലും ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ പാടില്ല. അവൻ എന്ത് ചെയ്യണം? സഹിക്കണം, സഹിക്കണം. എസ്പെഷ്യലി സ്ത്രീകൾ സഹിക്കണം, സഹിച്ചോളുക. എന്തിനു വേണ്ടിയിട്ടാ? കുടുംബത്തിന് വേണ്ടിയിട്ട്. എന്ത് കുടുംബത്തിന് വേണ്ടിയിട്ട്? ഒരു നിമിഷം ആലോചിച്ച് നോക്കുക. സഹിക്കാം, ക്ഷമിക്കാം, ഒരു മാറ്റമുണ്ടാകുമെങ്കിൽ. ദിവസങ്ങൾ ക്ഷമിച്ചു, ദിവസങ്ങൾ സഹിച്ചു, മാസങ്ങൾ സഹിച്ചു, വർഷങ്ങൾ സഹിച്ചു. ഇനി എന്തിനാ സഹിക്കുന്നത്? നിങ്ങൾക്കിതുവരെ മനസ്സിലായില്ലേ? അല്ലെ നമുക്ക് മനുഷ്യർക്ക് ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ? ഇത്രയും സഹിച്ചിട്ടും ഈ വ്യക്തി മാറുന്നില്ല എന്നുള്ളത് പിന്നെയും എന്തിനു വേണ്ടിയിട്ടാണ് സഹിക്കുന്നത്?
ഇവിടെയാണ് പറഞ്ഞത്, സുബോധത്തോടെ അബോധാവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ തന്നെ തള്ളിയിടുകയാണ്. എന്തുകൊണ്ടൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല? ആത്മഹത്യ ചെയ്യാതിരിക്കണമെങ്കിൽ, സ്വയം നശിക്കാതിരിക്കണമെങ്കിൽ, കൊലപാതകം ഉണ്ടാവാതിരിക്കണമെങ്കിൽ, മാനസിക രോഗിയായി മാറാതിരിക്കണമെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുക. തീരുമാനങ്ങൾ അവനവനെ രക്ഷിച്ചിട്ടും അവനവൻ ജീവിച്ചിട്ടേ ഉള്ളൂ ബാക്കിയുള്ളവരെ ജീവിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സുബോധത്തോടെ അബോധാവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്നും ഉണർന്ന് സുബോധാവസ്ഥയിലേക്ക് വന്നിട്ട് ജീവിക്കാനായിട്ട് നോക്കുക. വെറുതെ ജീവനോടെ ഇരുന്നു കൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുക, അത് ജീവിക്കാൻ ശ്രമിക്കുക. ഈ സഹിക്കുന്നതിലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ക്ഷമിക്കുന്നതിലും ഒന്നും യാതൊരു കാര്യവുമില്ല. നമ്മൾ ക്ഷമിക്കുകയൊന്നുമല്ല, നമുക്കാർക്കും ക്ഷമിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ സഹിക്കുകയാണ് ചെയ്യുന്നത്. ഈ സഹിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനമുണ്ടെങ്കിൽ മാത്രം സഹിക്കുക. അതിനപ്പുറത്തേക്ക് സഹനം കൊണ്ടിരുന്നാൽ ഈ പറയുന്ന ആത്മഹത്യയും കൊലപാതകവും മാനസിക രോഗികളും ഒരുപാടുണ്ടാവും. Thank you.